ഇത് ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി സെൽഫ് അതേപോലെ തന്നെ ഹോൺ ഇൻഡിക്കേറ്റർ ഒന്നും വർക്ക് ചെയ്യാതെ വന്നിരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയാണ്, 2023 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്യൂസ് പോയായിരുന്നാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നിലവിൽ ഫ്യൂസ് ബൈ ചാൻസ് ഇടയ്ക്കൊക്കെ കംപ്ലൈൻറ്റ് വന്നേക്കാം. പക്ഷേ എങ്കിൽ കൂടി ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഫ്യൂസ് മാറ്റിയിട്ടിട്ടുണ്ട്. വീണ്ടും റിപ്പീറ്റ് പെട്ടെന്ന് എങ്ങാനും ഫ്യൂസ് പോയി കഴിഞ്ഞാൽ നമുക്ക് വയറിങ്ങിട്ട് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അങ്ങനെ ഫ്യൂസ് തുടരെ തുടരെ പോകാൻ പാടില്ല ശരിക്കും. ബൈ ചാൻസ് എന്തെങ്കിലും ചെറിയൊരു വോൾട്ട് അത് ജസ്റ്റ് എവിടെയെങ്കിലും ചെറിയ ഷോർട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് അല്ലെങ്കിൽ കൂടുതലായിട്ട് വല്ല ലൂസ് കോൺടാക്റ്റിൻ്റെ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലമൊക്കെ വന്നു കഴിഞ്ഞാൽ നോർമലിൽ ഫ്യൂസ് പോയേക്കാം. പിന്നെ കാലപ്പഴക്കം കൊണ്ടും ഫ്യൂസ് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇനിയും പെട്ടെന്ന് ഫ്യൂസ് എന്തെങ്കിലും പോവാണെങ്കിൽ മാത്രം നമുക്കൊന്ന് വയറിങ്ങിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം ഞാൻ വയറിങ് ബോഡി ടച്ചിങ് പറഞ്ഞ ഭാഗമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അഴിച്ച് നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് മൂവ്മെൻ്റ് ഉള്ള ഭാഗങ്ങൾ ഈ ഫ്രണ്ട് ഭാഗത്താണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ ഷോർട്ടിങ് എന്തെങ്കിലും വല്ല ഇൻസുലേഷനൊക്കെ പോയി ടച്ച് ആവാൻ സാധ്യതയൊക്കെ ഉള്ളത് ഫ്രണ്ട് ഭാഗത്താണ്. അപ്പോൾ ആ ഭാഗമൊക്കെ നമ്മൾ നോക്കിയിരുന്നു കേട്ടോ. നിലവിൽ അതുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ ഉണ്ടെങ്കിൽ ഇനി അഡീഷണൽ പോവാൻ പിന്നീടും പോവാണെങ്കിൽ മാത്രം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഡീറ്റെയിൽ ആയിട്ടെന്ന് പറയുമ്പോൾ ബോഡി അഴിച്ചിട്ട് വേണം ചെക്ക് ചെയ്യാനായിട്ട്, എവിടെയെങ്കിലും ബോഡി ടച്ചിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാനായിട്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ഒരു രീതിയിൽ നമ്മളിപ്പോൾ ഒന്നിപ്പോൾ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇനി വരാണെന്നുണ്ടെങ്കിൽ ഇൻഫോം ചെയ്യണം. അതേപോലെ തന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ട് വണ്ടി വെക്കുകയും വേണം കേട്ടോ.